അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2023 നടന്ന ഏഴാം ക്ലാസ്സിലെ പൊതുപരീക്ഷയുടെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇതിൽ ഏഴാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യപേപ്പറും ഉത്തരങ്ങളും നോക്കാം. ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യപേപ്പറിലെ ഒന്നാമത്തെ ഭാഗം ചേർത്തി എഴുതാം എന്നതാണ്. ഇവിടെ നമുക്ക് ബ്രാക്കറ്റിൽ ചില പദങ്ങൾ കാണാം. ഹലാവത്തുൽ ഈമാൻ, ആശുറാ നോമ്പ്, കുടുംബബന്ധം ചേർക്കൽ, ബിഗൈരി ഹിസാബ് അള്ളാഹുവിനെ ആദരിക്കലിൽ പെട്ടതാണ്. താഴെ ഇതിൻ്റെ ചോദ്യങ്ങൾ കാണാം. ഇതിൻ്റെ ഉത്തരങ്ങൾ കൂടി നമുക്ക് ബ്രാക്കറ്റിൽ നിന്നെടുത്തത് ശരിപ്പെടുത്തി നോക്കാം. ചോദ്യം 1, ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. ചോദ്യം 2, ഖൈറിൻ്റെ വഴികളിൽ പെട്ടതാണ് കുടുംബബന്ധം ചേർക്കൽ. ചോദ്യം 3, ഒരു കൊല്ലത്തെ ദോഷം പൊറുപ്പിക്കും ആശുറാ നോമ്പ്. ചോദ്യം 4, നരബാധിച്ച മുസ്ലിമിനെ ആദരിക്കൽ. നരബാധിച്ച മുസ്ലിമിനെ ആദരിക്കൽ അള്ളാഹുവിനെ ആദരിക്കലിൽ പെട്ടതാണ്. ചോദ്യം 5, സലാസും മൻകുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ. ഇനി നമുക്ക് ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം നോക്കാം. ശരി അടയാളപ്പെടുത്താം. ഇവിടെ ഓരോ ചോദ്യത്തിനും 3 ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അതിൽ ശരി ഏതാണോ അവിടെ നമ്മൾ ശരിയെന്ന് അടയാളപ്പെടുത്തണം. ചോദ്യം 1, ഖുർആനിൻ്റെ വിശദീകരണമാണ് നബിചര്യ. ചോദ്യം 2, ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ. ചോദ്യം 3, ഏറ്റവും വിനാശകരമായ അവയവം ലിസാൻ അഥവാ നാവ്. ചോദ്യം 4, ഒരു ദിവസത്തെ കുറഞ്ഞ ഉറക്കം 6 മണിക്കൂർ. ചോദ്യം 5, ദുആ മുഅ്മിനിൻ്റെ സിലാഹ് ആയുധം അഥവാ ആയുധം. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം എടുത്തെഴുതാം. ബ്രാക്കറ്റിൽ നിന്ന് ഓരോ ഭാഗത്തിനും ബ്രാക്കറ്റിൽ ചിലത് നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് ശരി ഏതാണോ അതെടുത്ത് എഴുതണം. നമുക്ക് ശരിയായ തന്നെ എടുത്ത് എഴുതി നോക്കാം.
ചോദ്യം 1, ബറാഅത്ത് രാവ് ശഅബാൻ 15. ചോദ്യം 2, മൻ വസലക്കി വസൽതുഹു. ചോദ്യം 3, ആദരിക്കപ്പെടേണ്ടവയിൽ ഏറെ പ്രധാനമാണ് ഖുർആൻ. ചോദ്യം 4, ഏറ്റവും പുണ്യമുള്ള മസ്ജിദ് മസ്ജിദുൽ ഹറാം. ചോദ്യം 5, ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ ഫിൽ യൗമി മിഅത മറ. ചോദ്യം 6, സ്വഹാബികളുടെ പേര് കേൾക്കുമ്പോൾ പ്രത്യേകം പറയണം. സ്വഹാബികളുടെ പേര് കേൾക്കുമ്പോൾ പറയണം റളിയല്ലാഹു അൻഹു. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം 1, ഇസ്തിഗ്ഫാർ കൊണ്ട് നമുക്ക് നേടാം എന്ത്? ഇസ്തിഗ്ഫാർ കൊണ്ട് നമുക്ക് നേടാം എന്ത്? ഉത്തരം ഇഹപര വിജയം. ഇഹപര വിജയം. ചോദ്യം 2, ദുആ എന്നാൽ എന്ത്? ഉത്തരം, തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ അള്ളാഹുവിനോട് അപേക്ഷിക്കലാണ്. തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ അള്ളാഹുവിനോട് അപേക്ഷിക്കലാണ്. ചോദ്യം 3, ദിക്ർ അല്ലാത്ത സംസാരം കഠിനമാക്കും എന്തിനെ? ഉത്തരം ഖൽബിനെ. ഉത്തരം ഖൽബിനെ. ചോദ്യം 4, 1000 മാസത്തേക്കാൾ പുണ്യമുള്ള രാവ്. ഉത്തരം ലൈലത്തുൽ ഖദ്ർ. ഉത്തരം ലൈലത്തുൽ ഖദ്ർ. ചോദ്യം 5, ഗീബത്ത് എന്നാൽ എന്ത്? ഉത്തരം, ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് അയാളെക്കുറിച്ച് പറയലാണ്. ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് അയാളെക്കുറിച്ച് പറയലാണ്. ചോദ്യം 6, ഭാര്യയുടെ കടമ എന്ത്? ഭാര്യയുടെ കടമ എന്ത്? ഉത്തരം, ഭർത്താവിനെ പൂർണ്ണമായി അനുസരിക്കൽ. ഭർത്താവിനെ പൂർണ്ണമായി അനുസരിക്കൽ. ചോദ്യം 7, ഗുണവും തെറ്റുമില്ലാത്ത സംസാരം ഒഴിവാക്കുന്നതിൻ്റെ വിധി. ഉത്തരം സുന്നത്ത്. ചോദ്യം 8, 2 പ്രതിഫലമുള്ള സ്വദഖ ഏത്? ഉത്തരം, കുടുംബത്തിൽപ്പെട്ടവർക്ക് നൽകുന്ന സ്വദഖ. കുടുംബത്തിൽപ്പെട്ടവർക്ക് നൽകുന്ന സ്വദഖ.
ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം കണ്ടെത്താം എന്നതാണ്. ചോദ്യം 1, ആശുറാ ദിനം മുഹറം 10. ആശുറാ ദിനം മുഹറം 10. ചോദ്യം 2, ഈമാനുമായി ബന്ധപ്പെടുത്തിയ അഖ്ലാഖുകളിൽ പ്രധാനമായത് അയൽപക്ക ബന്ധം. ചോദ്യം 3, വിശ്വാസപരമായ രണ്ട് തരീഖത്ത് ഏത്? അശാരി മാതുരീദി. അശാരി മാതുരീദി. ചോദ്യം 4, അള്ളാഹു അനുഗ്രഹിച്ചവർ ആരെല്ലാം? ഉത്തരം നബിമാർ, സിദ്ദീഖുകൾ, ശുഹദാ, സ്വാലിഹുകൾ. ചോദ്യം 5, ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും നിയമങ്ങൾ ക്രോഡീകരിച്ചു ആര്? ഉത്തരം മുജ്തഹിദുകൾ. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം 1, സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ചോദ്യം 2, മൻ യൽമൻ ലീ മാ ബൈന ലഹ്യൈഹി വമാ ബൈന റിജ്ലൈഹി അൽമൻ ലഹു അൽ ജന്ന. ചോദ്യം 3, വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം തെറ്റ് തിരുത്താം എന്നതാണ്. ഇവിടെയുള്ള എഴുത്തിൽ തെറ്റേത്, ആ തെറ്റിനെ നമ്മൾ ശരിപ്പെടുത്തി എഴുതണം. ഇവിടെ ഒന്നാമത്തെ നൽകിയിട്ടുള്ളത് ഇസ്തിഗ്ഫാർ എന്നുള്ളതാണ്. അതിൻ്റെ ശരിയായ ഭാഗം ഇസ്തിഗ്ഫാർ, ഗൈന് എന്ന അക്ഷരമാണ് ഇവിടെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. 2, അസ്വിറാത്തുൽ മുസ്തഖീം. എൻ്റെ ശരിയായ ഭാഗം അസ്വിറാത്തുൽ മുസ്തഖീം, ഖാഫാണ് ഇവിടെ തെറ്റായിട്ടുള്ളത്. ചോദ്യം 3, മിഹ്റാജ് രാവ്. ഇവിടെ ശരിയായത് മിഅ്റാജ് രാവ്, ഐനാണ് ഇവിടെ തെറ്റായിട്ടുള്ളത്. ചോദ്യം 4, ബറാഅത്ത് രാവ്. ശരിയായത് ബറാഅത്ത് രാവ്, ഹംസയാണ് വേണ്ടത്, അതാണ് തെറ്റിയിട്ടുള്ളത്. കൂടുതൽ ചോദ്യപേപ്പറുകളും അവയുടെ ഉത്തരങ്ങളും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ പ്ലേലിസ്റ്റിൽ പ്രത്യേകമായിട്ട് പ്ലേലിസ്റ്റും നൽകിയിട്ടുണ്ട്. അതിലൂടെ നമുക്ക് കാണാവുന്നതാണ്. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറാവുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.